സി എസ് ഐ ഈസ്റ്റ് കേരള മഹാ ഇടവക പീരുമേട് സഭാ ജില്ലയിലെ സൺഡേ സ്കൂൾ ക്യാമ്പാണ് ഏലപ്പാറയിൽ വെച്ച് നടന്നത്. ഏലപ്പാറ ഹോളി ട്രിനിറ്റി സി എസ് ഐ ദേവാലയത്തിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ജ്ഞാനത്തിൽ വളരുക എന്ന ചിന്താ വിഷയത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ക്യാമ്പ് നടന്നത്. മഹാ ഇടവക Sunday school general secretary Joby baby camp ഉദ്ഘാടനം ചെയ്തു. പീരുമേട് സഭ ജില്ലാ ചെയർമാൻ റവറന്റ് എ ടി ജോൺ അധ്യക്ഷനായിരുന്നു. മഹാ ഇടവക ചിൽഡ്രൻസ് ബോർഡ് സെക്രട്ടറി റോയ് പി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി.
വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇപ്രകാരമുള്ള ക്യാമ്പുകളൊക്കെ ദൈവത്തിങ്കിലേക്ക്, കർത്താവ് നിങ്ങൾക്ക് നൽകിയ അറിവിലേക്കും ജ്ഞാനത്തിലേക്കുമൊക്കെ നിങ്ങളെ വളർത്തുന്നതിന് മുഖാന്തരമാണ്. ഒന്നുമില്ലായിരുന്ന അവസ്ഥയിൽ നിന്ന് ലോകം അറിയപ്പെടുന്ന ഒരു വലിയ മനുഷ്യനായിട്ട് വാൾട്ട് ഡിസ്നിക്ക് മാറാൻ കഴിഞ്ഞു എങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനമാണ്, അദ്ദേഹത്തിന്റെ സ്വപ്നമാണ്, അദ്ദേഹത്തിന്റെ വെല്ലുവിളികളെ അദ്ദേഹം നേരിട്ടത് അങ്ങനെയാണ്. എന്നോട് ഒത്തിരി കുഞ്ഞുങ്ങൾ പറയാറുണ്ട്, അച്ഛാ ഞങ്ങൾക്ക് വീട്ടിൽ അതിനുള്ള സാഹചര്യമില്ല.
ബ്രദർ മാത്യൂസ് വർക്കി, സിസ്റ്റർ സ്വപ്ന മാത്യൂസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം വഹിച്ചു. പീരുമേട് സഭാ ജില്ലയിലെ എല്ലാ സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും വൈദികരും സഭാ ശുശ്രൂഷകരും കൊച്ചമ്മമാരും ക്യാമ്പിൽ പങ്കെടുത്തു. പീരുമേട് സഭാ ജില്ലയിലെ എല്ലാ സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും വൈദികരും സഭാ ശുശ്രൂഷകരും കൊച്ചച്ഛന്മാരും ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പാട്ടുകൾ, ഗെയിംസ്, വേദപുസ്തക കഥകൾ, വേദപുസ്തക പഠനം എന്നിവ സംഘടിപ്പിച്ചു. കെ കെ ജോണി, ജെ വിൽസൺ, ജയ്മോൻ, ജയകുമാർ എന്നിവർ നേതൃത്വം വഹിച്ചു. News bureau, Peermade.